നമ്മൾ ഇന്ന് വരെ വിചാരിച്ചിരിക്കുന്നത് ബഡ്ജറ്റ് റേഞ്ചുള്ള പമ്പുകൾ അല്ലെങ്കിൽ കുറഞ്ഞ റേഞ്ചിൽ വരുന്ന പമ്പുകളെല്ലാം കൂടുതൽ കറണ്ട് എടുക്കും എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു മോഡലിലൂടെ നമ്മൾ ആ ഒരു ചിന്ത തിരുത്തുകയാണ്. ഞാനിപ്പോൾ ഈ motor ഫുൾ ഓപ്പണിങ്ങിലാണ് ഇട്ടിരിക്കുന്നത്. ഈ മോട്ടറിൻ്റെ ഡിസ്ചാർജ് നിങ്ങൾക്ക് കാണാം, നല്ല ഡിസ്ചാർജ് ഉള്ളൊരു മോഡലാണ്. നമുക്ക് സാധാരണ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഓപ്പൺ വെൽ submersible പമ്പുകൾ നിരവധി ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. എന്നാൽ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിർത്തിക്കൊണ്ട് ഏറ്റവും വെൽ ബിൽറ്റ് ആയിട്ടുള്ള മാക്സിമം കറണ്ട് കൺസപ്ഷൻ കുറവുള്ള നല്ല ഡിസ്ചാർജുള്ള നല്ല പെർഫോമൻസ് കിട്ടുന്ന ഒരു അടിപൊളി മോഡലാണ് ക്ലാസിക് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിർമ്മിക്കുന്ന C L S fifty five എന്ന് പറഞ്ഞ മോഡൽ. ഈ മോഡലിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ അൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഡ്ജറ്റ് വിലയിൽ നിർമ്മിച്ച pump എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് എല്ലാവരുടെയും ഓടിയെത്തുന്നത് കൂടുതൽ കറണ്ട് എടുക്കുന്ന pump എന്നുള്ളൊരു കൺസെപ്റ്റാണ് എല്ലാവർക്കും ഉള്ളത്. ആ കൺസെപ്റ്റ് നമ്മൾ ഈ മോഡലിലൂടെ തിരുത്തുകയാണ്. ഇന്ന് വരെ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന പമ്പുകളിൽ വെച്ച് ഏറ്റവും കറണ്ട് കൺസപ്ഷൻ കുറവുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ച് പമ്പായിരിക്കും C L S fifty five എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. കറണ്ട് കുറവ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം എല്ലാവരും ചിന്തിക്കുന്നത് കുറഞ്ഞ വെള്ളത്തിൻ്റെ അളവ് അഥവാ കുറഞ്ഞ ഡിസ്ചാർജ് എന്നായിരിക്കും. എന്നാൽ ഈ മോട്ടറിന് ഏകദേശം പതിനെട്ട് മീറ്ററിൽ ഏഴായിരത്തി ഇരുന്നൂറ് ലിറ്ററോളം വെള്ളം കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആവറേജ് പത്ത് മീറ്റർ ആഴമുള്ള കിണറിൽ നിന്ന് ഒന്നോ രണ്ടോ നില ബിൽഡിംഗ് ഹൈറ്റ്, അതായത് ആവറേജ് ഒരു ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ മാക്സിമം വാട്ടർ ലെവൽ വാട്ടർ ലെവലിൽ നിന്ന് ഇരുപത്തിനാല് മീറ്റർ വരെ ഉയര വ്യത്യാസമുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ ഈ pump ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന പമ്പുകളിൽ വെച്ച് ഏറ്റവും കറണ്ട് കൺസപ്ഷൻ കുറവുള്ള ഒരു ഓപ്പൺ വെൽ submersible പമ്പായിരിക്കും ഇത്. എന്തായാലും നമുക്ക് ചെക്കിങ്ങിലൂടെ അത് കണ്ടെത്തണം. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വെൽ ബിൽറ്റ് ആയിട്ടുള്ള മോഡലാണെന്ന് പറഞ്ഞു. അത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ motor കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്യണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇതിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി ഓഫ് മേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ആദ്യം ടെസ്റ്റിങ്ങിലേക്ക്. ഏതൊരു വാട്ടർ കൂൾഡ് submersible പമ്പുകളെയും പോലെ തന്നെ നിങ്ങളതിൻ്റെ രണ്ട് ഹുക്ക് അല്ലെങ്കിൽ പ്ലഗ് നട്ട് രണ്ട് ഊരി വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് അതിൽ വെള്ളം ഫില്ല് ചെയ്ത് നിറയ്ക്കുക. നമ്മൾ ഓൾറെഡി വെള്ളം കംപ്ലീറ്റ് ആയിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ പ്രഷർ ഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ട് ചെയ്യുകയാണ്. നമ്മളിത് ആ motor ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് മാറ്റുന്നു. ഇതിൻ്റെ കൂടെ തന്നെ പത്ത് മീറ്റർ കേബിളും അതേപോലെ തന്നെ ഇതിൻ്റെ പാനൽ ബോർഡും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ടെസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ panel board നിലവിൽ കണക്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു കപ്പാസിറ്റർ കണക്ട് ചെയ്തിട്ടാണ് ഇത് റൺ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ ഇന്ന് വരെ വിചാരിച്ചിരിക്കുന്നത് ബഡ്ജറ്റ് റേഞ്ചുള്ള പമ്പുകൾ അല്ലെങ്കിൽ കുറഞ്ഞ റേഞ്ചിൽ വരുന്ന പമ്പുകളെല്ലാം കൂടുതൽ കറണ്ട് എടുക്കും എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു മോഡലിലൂടെ നമ്മൾ ആ ഒരു ചിന്ത തിരുത്തുകയാണ്. ഞാനിപ്പോൾ ഈ motor ഫുൾ ഓപ്പണിങ്ങിലാണ് ഇട്ടിരിക്കുന്നത്. ഈ മോട്ടറിൻ്റെ ഡിസ്ചാർജ് നിങ്ങൾക്ക് കാണാം, നല്ല ഡിസ്ചാർജ് ഉള്ളൊരു മോഡലാണ്. എന്നാൽ നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ മോഡൽ ഇപ്പോൾ ഫുൾ ഓപ്പണിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കാണിക്കുന്ന ആകെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് നാല് ആമ്പിയറേ ഉള്ളൂ. ഒന്ന് ചെക്ക് ചെയ്തോ, അതായത് വെറും സിക്സ് പോയിൻറ്റ് ഫോർ ആംസിലാണ് ഇതിൻ്റെ ഫുൾ ഓപ്പണിങ്ങിലുള്ള കറണ്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കറണ്ട് കുറവിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു submersible pump ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഫുൾ ഓപ്പണിങ്ങിൽ മാക്സിമം ലോഡിൽ ഇതേപോലെ ഏറ്റവും കുറവ് കറണ്ട് കൺസപ്ഷനിൽ വർക്ക് ചെയ്യുന്നൊരു മോഡൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം നമ്മുടെ നോർമൽ ഒരു പ്രീമിയം റേഞ്ച് പമ്പിലേക്ക് പോയാൽ പോലും മിനിമം ഒരു ഏഴര മുതൽ എട്ട് ആമ്പിയർ വരെയായിരിക്കും അതിൻ്റെ ഫുൾ ഓപ്പണിങ്ങിലുള്ള കറണ്ട് കൺസപ്ഷൻ. ഞാൻ പറയുന്നത് ഫുൾ ഓപ്പണിംഗ് മാക്സിമം ലോഡിലാണ്. ആവറേജ് ഒരു സൈറ്റ് ഹെഡിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ആറ് ആറര ആമ്പിയർ എടുക്കൂ. എന്നാൽ ഫുൾ ഓപ്പണിങ്ങിൽ ഇത്ര കറണ്ട് കൺസപ്ഷൻ കുറവുള്ള ഒരു motor ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീരെ കറണ്ട് കുറവെടുക്കുന്ന motor എന്ന് പറയുമ്പോൾ ഇനിയുള്ള സംശയം ഇതിന് തീരെ വെള്ളം കുറവായിരിക്കും എന്നുള്ളതായിരിക്കും സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്നതാണ്. നമ്മൾ ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഫുൾ ഓപ്പണിങ്ങിലുള്ള ഡിസ്ചാർജാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അടുത്തുള്ള അത്ര പ്രിസിഷനായിട്ടുള്ള ഇതൊന്നുമല്ല. നമ്മൾ ആദ്യം motor ഓൺ ചെയ്യും, അതിനുശേഷം ടൈമർ ഓൺ ചെയ്യും, അതിനുശേഷം ഈ പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റ് നിറയാനുള്ള സമയമാണ് നമ്മൾ നോക്കുന്നത്. motor ഓൺ ചെയ്തു, ടൈമർ ഓൺ ചെയ്തു, ഏകദേശം ടൈമർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ഹൈ ഡിസ്ചാർജ് പമ്പാണ്. ഏകദേശം രണ്ട് പോയിൻറ്റ് എട്ട് ആറ് സെക്കൻഡ് സമയമാണ് എടുത്തത്. നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് വെച്ചിട്ട് നിറയാനെടുത്ത സമയം ഏകദേശം ടു പോയിൻറ്റ് എയ്റ്റ് സിക്സ് ആണ്. അതിലൊക്കെ ഒരുപാട് നേരത്തെ ഇത് നിറഞ്ഞു. കാരണം ഇത് നമ്മൾ motor ഓൺ ചെയ്തു, ടൈമർ ഓൺ ചെയ്തു, അതിനുശേഷം നിറഞ്ഞു, അങ്ങനെയാണ് ഓഫ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ലിറ്റർ വെള്ളം നമുക്കിതിന് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ആവറേജ് പതിമൂവായിരം ലിറ്ററിന് മേലെയുള്ള ഡിസ്ചാർജ് ഇതിന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ അത് വെറും ഈ പറഞ്ഞ ആറ് പോയിൻറ്റ് അഞ്ച് ആമ്പിയറിനുള്ളിൽ കറണ്ട് നിർത്തിക്കൊണ്ട് ഇത്ര ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു ഓപ്പൺ വെൽ submersible പമ്പുകൾ. ഇനി നമുക്ക് ആവറേജ് നമ്മുടെ ഒരു സൈറ്റ് ഹെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് സാധാരണ ഒരു പത്ത് മീറ്റർ ആഴമുള്ള കിണർ, രണ്ട് നില ബിൽഡിങ്, ഒരു ആവറേജ് ഇരുപത് മീറ്ററിലേക്ക് അല്ലെങ്കിൽ പതിനെട്ട് ടു ഇരുപത് മീറ്റർ ഹെഡ് റേഞ്ചിൽ വന്നു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കമ്പനി പറയുന്ന ഏകദേശം ഏഴായിരം ലിറ്ററാണ്. അത്രയും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതൊരു വളരെ നല്ലൊരു റേഞ്ചിലുള്ള പമ്പാണ്. ഈ ഒരു കറണ്ട് കൺസപ്ഷൻ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു റേഞ്ചാണിത്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഗേജ് ശ്രദ്ധിച്ചറിയാം, ഗേജ് ഒന്ന് കാണിച്ചു കൊടുത്തു. ഇത് കറക്റ്റ് ഇരുപത് മീറ്ററിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത് മീറ്ററിൽ സെറ്റ് ചെയ്തേക്കുന്ന ഗേജാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്ചാർജ് നിങ്ങൾക്ക് കാണാം. നമുക്കിനി ഇരുപത് മീറ്ററിൽ ആവറേജ് ഏഴായിരം ലിറ്ററിനടുത്ത് ഡിസ്ചാർജ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. കമ്പനി പറയുന്നത് പതിനെട്ട് മീറ്ററിൽ ഏഴായിരത്തി ഇരുന്നൂറാണ്, ഇരുപത് മീറ്ററാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഓഫ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ആദ്യം motor ഓൺ ചെയ്തു, ടൈമർ ഓൺ ചെയ്തു, വെള്ളം ചാടി കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നിറഞ്ഞിട്ടുണ്ട്. ഏകദേശം എടുത്തത് നാല് പോയിൻറ്റ് ആറ് അഞ്ച് സെക്കൻഡാണ് ഇത് നിറയാനെടുത്ത സമയം എന്ന് പറയുന്നത്. കമ്പനി പറയുന്നത് പതിനെട്ട് മീറ്ററിൽ ഏഴായിരത്തി ഇരുന്നൂറാണ്. എന്നാൽ നമുക്ക് കിട്ടിയത് ഇരുപത് മീറ്ററിൽ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വെള്ളമാണ് നമുക്ക് കിട്ടിയത്. അതും ഞാനിത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം അത് motor ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ടൈമറിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഡിലേ ഒക്കെ ഉണ്ട്. പിന്നെ അത് കംപ്ലീറ്റ് ഫില്ലായതിനു ശേഷമാണ് ഓഫ് ചെയ്തത്. അത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആണ് ടെൻ ലിറ്റർ എന്ന് പറഞ്ഞാൽ. അത് കംപ്ലീറ്റ് ആകുമ്പോൾ അത് പതിമൂന്ന് ലിറ്റർ ആകും. അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. എങ്ങനെ പോയാലും മിനിമം ഏഴായിരത്തി എഴുന്നൂറ് ലിറ്റർ വെള്ളം നമുക്ക് ഇരുപത് മീറ്റർ കിട്ടുന്നുണ്ട്. ഈ ഇരുപത് മീറ്ററിലുള്ള ഡിസ്ചാർജ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? ഇരുപത് മീറ്റർ ഹെഡിലേക്ക് കൊടുക്കുമ്പോൾ വെറും സിക്സ് പോയിൻറ്റ് വൺ ആമ്പിയർ ഒന്ന് കാണിച്ചു കൊടുത്തു.
എൻ്റെ മീറ്ററിന് പോയിൻറ്റ് വണ്ണിൻ്റെ ഒരു എറർ ഉണ്ട്, അത് വെച്ച് നോക്കിക്കോ. എന്നാലും six point one six point two point one error നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട. എങ്കിലും ഏകദേശം സിക്സ് പോയിൻറ്റ് ടു ആംബിയർ മാത്രമാണ് അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ. ഞാൻ പറയുന്നത് ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന submersible പമ്പുകൾ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ലോഡ് ഓപ്പണിങ്ങിലും ഏകദേശം ഈ പറഞ്ഞ ഒരു ഹെഡ് റേഞ്ചിലേക്ക് വന്നാലും ഏറ്റവും കുറവ് കറണ്ട് എടുക്കുന്ന ഒരു മോഡൽ തന്നെയാണിത്. അതിന് യാതൊരു സംശയമില്ല. ഡിസ്ചാർജ് ആണെങ്കിൽ നല്ല ഡിസ്ചാർജ് ഉണ്ട്. ഇരുപത് മീറ്ററിൽ ഏഴായിരത്തി ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ലിറ്ററോളം വെള്ളമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ആയിരം ലിറ്ററൊക്കെ പത്ത് മിനിറ്റിൽ താഴെയുള്ള സമയം കൊണ്ട് നമുക്ക് നിറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മാക്സിമം ഹെഡാണ്. ഇത് എത്ര ഹെഡ് വരെയുള്ള സൈഡിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇത് മാക്സിമം ഒരു ഇരുപത്തിനാല് മീറ്റർ വരെ സൈഡിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇനി അതിന് മേലെ ഇതിന് ഹെഡ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഇരുപത് മീറ്റർ എന്നുള്ള ഹെഡ്. നമുക്കിനി അത് കുറച്ചുകൂടെ ഒന്ന് ലോഡ് ചെയ്ത് നോക്കണം. ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മീറ്ററിനടുത്ത്. ഓ, മുപ്പത് മീറ്റർ വരെയാണ് അതിൻ്റെ ഫുൾ ഷട്ട് ഓഫ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ മുപ്പത് മീറ്ററിലേക്ക് ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട, കാരണം മുപ്പത് മീറ്ററാണ് ഇതിൻ്റെ മാക്സിമം ഷട്ട് ഓഫ് ഹെഡ്. നമ്മൾ പറഞ്ഞ പോലെ മാക്സിമം നമുക്കൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മീറ്റർ വരെയുള്ള സൈറ്റ് ഹെഡിലേക്ക് നമുക്കിത് കണക്ക് കൂട്ടാം. ജസ്റ്റ് ഇരുപത്തഞ്ച് മീറ്ററിലുള്ള ഡിസ്ചാർജ് ഗുണം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാക്സിമം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രാക്ടിക്കൽ ഹെഡ്. വെറുതെ നമ്മൾ മോട്ടറിൻ്റെ ഹെഡ് പറയുമ്പോൾ മുപ്പത് മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും മാക്സിമം ഈ motor ഇരുപത്തഞ്ച് മീറ്റർ വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. പാടുള്ളൂ എന്നല്ല, അതുവരെയാണ് ഒരു പ്രാക്ടിക്കൽ ഹെഡ്. അതിൽ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളം തീരെ കുറവായിരിക്കും. നമുക്ക് ഈ ഇരുപത്തഞ്ച് മീറ്ററിൽ എത്ര ലിറ്റർ വെള്ളം കിട്ടുമെന്ന് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിനി ഈ പറഞ്ഞ ഇരുപത്തഞ്ച് മീറ്ററിലുള്ള ഡിസ്ചാർജാണ് ചെക്ക് ചെയ്യുന്നത്. motor ഓൺ ചെയ്തു, ടൈമർ ഓൺ ചെയ്തു. ഇത് സ്വാഭാവികമായിട്ടും ഈ ഇരുപത്തഞ്ച് മീറ്ററിലേക്ക് വരാൻ നേരത്തെ ഡിസ്ചാർജ് കുറവ് തന്നെയാണ്. എങ്കിലും നമുക്ക് ആവറേജ് കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് ഇതാ ഫില്ലായി. ഓക്കെ ഓക്കെ നമുക്ക് വന്നത് പതിനഞ്ച് പോയിൻറ്റ് എട്ട് നാല് സെക്കൻഡാണ്. ഇരുപത്തഞ്ച് മീറ്ററിൽ ഈ പറഞ്ഞ പതിമൂന്ന് ലിറ്ററിനടുത്ത് ഫില്ല് ചെയ്യാനെടുത്ത സമയം. ഈ ഇരുപത്തഞ്ചാമത്തെ മീറ്ററിൽ നമുക്ക് കിട്ടിയ മാക്സിമം വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾ ഇതിൻ്റെ മാക്സിമം ഹെഡായിട്ട് കൺസിഡർ ചെയ്താൽ മതി. ഇരുപത് മീറ്റർ വരെ ഹൈ പെർഫോമൻസ് ആയിരിക്കും. ഇരുപതാമത്തെ മീറ്ററിൽ ഞാൻ പറഞ്ഞ ഏഴായിരത്തി എഴുന്നൂറ് ലിറ്ററോളം വെള്ളം കിട്ടുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വിട്ടുപോയത് നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് മീറ്ററിലുള്ള കറണ്ട് കൺസപ്ഷനാണ് വെറും ഫൈവ് പോയിൻറ്റ് വൺ ആമ്പിയർ. ഇതൊന്ന് കാണിച്ചു കൊടുത്തു. വെറും ഫൈവ് പോയിൻറ്റ് വൺ ആംസ് ആണ് ഈ റേഞ്ചിലുള്ള പമ്പിൽ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് മീറ്ററിലേക്ക് വരുമ്പോൾ ഉള്ള ഇതിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ thirty six M F D ആണ് ഇതിൻ്റെ റണ്ണിങ് കപ്പാസിറ്റി വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പല പല രീതിയിലുള്ള മോട്ടറുകൾ പല കമ്പനികളുടെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. ഞാനും പല രീതിയിലുള്ള മോട്ടറുകൾ ഉപയോഗിക്കുന്നതാണ്.
ഇത്രയും കറണ്ട് കൺസപ്ഷൻ കുറവുള്ള one H P open well submersible pump ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇത് ഫുൾ ഓപ്പണിങ്ങിൽ പോലും ആറ് പോയിൻറ്റ് അഞ്ച് ആമ്പിയറേ കറണ്ട് വരുന്നുള്ളൂ. അങ്ങനെ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ പെർഫോമൻസ് കണ്ടു. ഞാൻ പറഞ്ഞ പോലെ ഇത് പ്രാക്ടിക്കലി സീറോ ഹെഡ്, അതായത് തീരെ ഹെഡില്ലാത്ത സ്ഥലം മുതൽ നമുക്ക് ആവറേജ് ഇരുപത് മീറ്റർ വരെ നല്ല പെർഫോമൻസും ഇരുപത്തിനാല് മീറ്റർ വരെ മാക്സിമം ഹെഡുമാണ് ഇതിന് വരുന്നത്. ഇനി ഇത് എന്താണ് ഇതിൻ്റെ മെറ്റീരിയൽ ഓഫ് കൺസ്ട്രക്ഷൻ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സാധനങ്ങൾ വരുന്നത്, ബുഷ്, പാഡ്, അതേപോലെ റോട്ടർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അഴിച്ച് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഓവറോൾ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് fifty five M M core ലെങ്ത്തിലാണ് വരുന്നത്. Fifty five M M core ലെങ്ത്തിൽ മാക്സിമം കറണ്ട് കൺസപ്ഷൻ കുറവ്, ഡിസ്ചാർജ് കൂടിയൊരു മോഡലാണിത്. ഇനി ഒരു എക്കണോമി റേഞ്ച് പമ്പുകളിലും കാണാത്ത ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഡയഫ്രം എന്ന് പറയുന്നത്. ഈ മോട്ടറിൻ്റെ അകത്ത് ഏതെങ്കിലും കാരണവശാൽ ഓവർ പ്രഷർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന, എക്സ്പാൻഡ് ചെയ്യുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഡയഫ്രം ഇതേപോലുള്ള ഒരു എക്കണോമി റേഞ്ച് പമ്പിലും ഉണ്ടാവില്ല. അത് ഇതിൻ്റെ ഒരു ആഡഡ് ബെനിഫിറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റേർണൽ പാർട്സുകൾ, അതായത് വെറ്റ് പാർട്സ് എല്ലാം പി യു കോട്ടിങ് ചെയ്തിട്ടാണ് വരിക. ബാക്കി ഇതിൻ്റെ ഫാസ്റ്റനേഴ്സ് ശ്രദ്ധിച്ചറിയാം, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പോലെ അതിൽ എൽ എൻ കി ബോൾട്ടുകളൊക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അതേപോലെ എല്ലാം സ്റ്റഡും ഹുക്കും ഇതിൻ്റെ നെട്ട് ബോൾട്ട് സാധനങ്ങളൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും. ബാക്കിയുള്ളത് നമുക്കൊന്ന് അഴിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിത് സ്റ്റാർട്ടിങ് വിത്ത് ഇതിൻ്റെ ഫാസ്റ്റനേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇതെല്ലാം ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പോലെ എൽ എൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ അതിൻ്റെ എൻ എട്ട് പോലും വളരെ ശ്രദ്ധിച്ച് നല്ലൊരു ഭംഗിയിലാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. വാഷർ കാര്യങ്ങളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതൊരു പ്രത്യേക കമ്പനിയുടെ നൊറൈൽ ഇമ്പലറാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന സാധാരണ പ്ലാസ്റ്റിക് കൂടുതലുള്ള ടൈപ്പ് നൊറൈൽ ഇമ്പലർ അല്ല. ഇതിലൊരു ബ്രാൻഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഞാനത് പുറത്ത് പറയുന്നില്ല, കാരണം അതൊരു ട്രേഡ് സീക്രട്ടായിട്ട് ഇരുന്നോട്ടെ. നമ്മുടെ മോട്ടറിന് വൺ ഇയർ ആണ് വാറണ്ടിയെങ്കിൽ നമ്മുടെ ഇമ്പലറിന് അഞ്ച് വർഷം വരെ വാറണ്ടി കിട്ടും. അതാണ് ഇമ്പലറിൻ്റെ പ്രത്യേകത. ഇനി ഇതിൻ്റെ വെറ്റ് പാർട്സ് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ പുറത്ത് പ്രൈമർ ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ഉള്ളുവശം നമ്മൾ പി യു കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റ് അയൺ വരുന്ന തേയ്മാനം കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഈവൻ ഇതിൻ്റെ റോട്ടർ വരുന്നത് ഉൾപ്പെടെ നമ്മൾ പി യു കോട്ടിങ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബുഷ് ആൻഡ് പാഡ് വരുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർബൺ വേഴ്സസ് എസ് എസ് ആണ് ഇതിൻ്റെ പാഡ് വരുന്നത്. എൽ ടി ബി ഫോർ ആണ് ഇതിൻ്റെ ബുഷ് വരുന്നത്. ഈവൻ ഫ്രണ്ട് ബ്രാക്കറ്റ് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഉൾവശം എല്ലാം പി യു കോട്ടിങ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വൈൻഡിങ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അമ്പത്തഞ്ച് എം ആണ് ഇതിൻ്റെ കോർ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ സ്റ്റേറ്റർ വരെ പി യു കോട്ടിങ് ചെയ്തിട്ടാണ്. എല്ലാം അത്ര ഡീറ്റെയിലിംഗ് ശ്രദ്ധിച്ച് വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് അതിലെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങിൻ്റെ നിങ്ങൾക്ക് അതിൽ ചിലപ്പോൾ അത് പിക്ക് ചെയ്യില്ല. ഈ ബുഷിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സർക്കുലേഷനായിട്ട് ഇവർ ഇതിൻ്റെ അടിയിലൊരു ഹോൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ ഈ ഹോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾ വഴി വെള്ളം സർക്കുലേറ്റ് ചെയ്ത് ബുഷിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വെള്ളം സർക്കുലേറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ ഹൈ സ്പീഡിൽ കറങ്ങാൻ നേരത്തെ ഇതിന് സ്ലോട്ട് വെട്ടിയതുകൊണ്ട് മാത്രം ഇതിൻ്റെ ഉള്ളിലുള്ള സർക്കുലേഷൻ നടക്കില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ഹോളിൽ നിന്ന് വെള്ളം എടുത്ത് ഇതിന് ബുഷിന് ചുറ്റും നന്നായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ബുഷിൻ്റെ വെയർ ആൻഡ് ടയർ തേയ്മാനമൊക്കെ മാക്സിമം കുറവായിരിക്കും. അതേപോലെ ഞാൻ പറഞ്ഞു I S I ഉള്ള പത്ത് മീറ്റർ കേബിളും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ നിലവിൽ one H P open well submersible pump economy റേഞ്ചിൽ വരുന്ന പമ്പുകളിൽ ഏറ്റവും കറണ്ട് കൺസംഷൻ കുറവുള്ള പമ്പ് എന്ന ടൈറ്റിൽ നമ്മുടെ ക്ലാസിക്കിൻ്റെ സി എൽ എസ് ഫിഫ്റ്റി ഫൈവിന് സ്വന്തമാണ്. അല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലുകൾ സംശയമുണ്ട് അല്ലെങ്കിൽ കറണ്ട് കൺസംഷൻ കുറവുള്ള മറ്റ് മോഡലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, കൊണ്ടുവന്നാൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇനി വീഡിയോ കാണുന്നവർക്ക് മാത്രമുള്ള ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ ഒരു മോഡൽ ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ആദ്യത്തെ ഇരുപതെണ്ണം നമ്മൾ കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യും. അത് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി വാങ്ങാം. വെബ്സൈറ്റിൽ C L S fifty five എന്ന് പറഞ്ഞ മോഡൽ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ പോയി ആദ്യം വാങ്ങുന്ന ഇരുപത് പേർക്ക് നമ്മൾ ആറായിരത്തി എണ്ണൂറ് രൂപ പ്രൈസ് റേഞ്ചിൽ അത് വിൽപ്പന നടത്തും. അതേപോലെ ഇതിന് ആവറേജ് ഒരു ഇരുന്നൂറ് രൂപയ്ക്കാണ് പാഴ്സൽ ചാർജ് വരിക. നിങ്ങളുടെ നിയറസ്റ്റ് പോയിന്റിലെത്തും. അപ്പോൾ ടോട്ടൽ ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള പമ്പ് സ്വന്തമാക്കാം. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനും എക്സ്പെരിമെൻറ്റ്സ് കാണാനും പമ്പുകളെ കുറിച്ചുള്ള കൂടുതൽ അറിവിനൊക്കെ ആയിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.